ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ബിഗിനറായിട്ട് വരുന്നവർ, അതായത് തുടക്കത്തിൽ ചാനൽ തുടങ്ങി അവർക്ക് മുന്നോട്ട് പോകണം എന്നുള്ളവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്യാൻ പാടില്ലാത്തതും നമ്മൾ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പത്ത് പോയിന്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ചെയ്യുന്നത്. പത്ത് പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. യൂട്യൂബിൽ നിങ്ങൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം ഈ ഒരു പത്ത് പോയിന്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മൊബൈലിൽ എത്ര ക്വാളിറ്റി ഇല്ലെങ്കിലും, അതായത് നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ ക്വാളിറ്റി ഇല്ലെങ്കിലും നമ്മൾ ഡേ ലൈറ്റ്, അതായത് ഡേയിൽ വീഡിയോസ് എടുക്കാൻ നോക്കുക. ഒരിക്കലും നൈറ്റ് കൂടുതൽ വീഡിയോസ് എടുക്കാതിരിക്കുക. നൈറ്റ് കൂടുതൽ എടുക്കുമ്പോൾ ഈ ലൈറ്റിൻ്റെ കൂടുതൽ നാച്ചുറൽ ലൈറ്റ് പോലെ കിട്ടില്ല നൈറ്റത്തെ ലൈറ്റ്. ഓക്കെ, അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡേയിൽ വീഡിയോസ് എടുക്കാൻ നോക്കുക കേട്ടോ. ഫേസ് വാല്യൂ കാണിച്ച് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഡേയിൽ വീഡിയോ എടുക്കാൻ നോക്കുക. ഇനി നമുക്ക് ഫസ്റ്റ് പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ വീഡിയോ എപ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോൾ അൺലിസ്റ്റഡ് ആക്കി വെക്കണം. അധികവും പേരും ചെയ്യുന്നത് എങ്ങനെയാ അറിയോ? അത് പബ്ലിക് ആയിരിക്കും. പബ്ലിക് വീഡിയോ എപ്പോഴും അൺലിസ്റ്റഡ് ആക്കിയിട്ടേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അൺലിസ്റ്റഡ് ആക്കുമ്പോൾ എന്താ വെച്ചാൽ തമ്പനിയിൽ, ടൈറ്റിൽ, കാര്യങ്ങൾ, വീഡിയോയുടെ എല്ലാ ഒരു കാര്യങ്ങളും, വീഡിയോയുടെ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റാ ഡാറ്റ, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും അൺലിസ്റ്റഡ് ആക്കി വെച്ചാൽ. അല്ലെങ്കിൽ പബ്ലിക് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ അത് കംപ്ലീറ്റ്ലി പ്രോസസ്സിങ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് പബ്ലിക് ആകുകയും അത് നിങ്ങൾ സേവ് പെട്ടെന്ന് അറിയാണ്ട് സേവ് ചെയ്താൽ പബ്ലിക്കായി പോകും. അങ്ങനെ സേവ് പബ്ലിക്കായി പോയി കഴിഞ്ഞാൽ എല്ലാ നോട്ടിഫിക്കേഷൻ പോയി, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ നോട്ടിഫിക്കേഷൻ പോയി, ആ വീഡിയോയിൽ ഒരു കറക്ഷൻ ചെയ്തിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടായിരുന്നു, ടൈറ്റിൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തമ്പനിയിൽ വെച്ചിട്ടില്ല, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ മിസ് ചെയ്യും. അതുകൊണ്ടാണ് അൺലിസ്റ്റഡ് ആക്കി വെച്ച ശേഷം നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് എല്ലാം ഓക്കെയാണ്, നൂറ് ശതമാനം ഡൺ ആണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് പബ്ലിക് ചെയ്യാം. ഓക്കെ, അത് ഒരു കാര്യം ആദ്യത്തെ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തത്, കാണില്ല എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാതിരിക്കുക. വാട്സപ്പിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുമ്പോൾ കാണില്ല എന്നുള്ളപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സൊക്കെ ആകുമ്പോൾ അവർക്കൊന്ന് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആ ഇന്ന അറിയുന്ന ആളെ അയച്ചു തന്നിട്ടല്ലേ ഞാൻ ഒന്ന് കണ്ടു നോക്കാം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കുറച്ച് പേര് കാണും. നൂറിലും അറുപത് ശതമാനം ഞാൻ പറയട്ടെ അത് കാണത്തില്ല. വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് അവനിക്ക് പൈസ കിട്ടാനാണ് അല്ലെങ്കിൽ അവൾക്ക് പൈസ കിട്ടാനാണ് എന്ന് കുശുമ്പും പുന്നാരമുള്ളവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളെ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കാണത്തില്ല. പിന്നെ ഇവർ ആദ്യം ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോയുടെ ഒരു ഓഡിയൻസ് റിട്ടൻഷൻ വരാൻ ആ പാകത്തിന് ആ വീഡിയോ കാണില്ല. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ഓട്ടിച്ച് വിട്ടിട്ട് സ്ക്രീൻഷോട്ട് ഞാൻ കണ്ടു കേട്ടോ, ലൈക്കും ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ അയച്ചു തരും. അവരൊരു നിങ്ങൾക്ക് ഒരു തെളിവുണ്ടാക്കി തരും. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കണം ഈ വീഡിയോ കണ്ടന്റ് ആർക്കാണ് പ്രയോജനം, അവർക്ക് മാത്രം ഷെയർ ചെയ്യുക. വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാണും എന്ന് ഉറപ്പുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് എത്ര നിങ്ങൾക്ക് വ്യൂവേഴ്സ് വരുന്നുണ്ട്, എത്ര വ്യൂ കിട്ടുന്നുണ്ട്, അത് കഴിഞ്ഞ ശേഷം മാത്രം ഷെയർ ചെയ്താൽ മതി. ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, അതിന് ശേഷം ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ശരാശരി നിങ്ങൾക്കൊരു വ്യൂസ് വരുന്നുണ്ടാവും, അതിന് ശേഷം മാത്രം ഷെയർ ചെയ്യുക നിന്നാൽ മതി. ഓക്കെ, ഷെയർ ചെയ്യുമ്പോൾ എക്സ്റ്റേണൽ സോഴ്സ് കാണിക്കും. യൂട്യൂബിൽ നിന്ന് വരുമ്പോൾ റെക്കമെൻഡേഷനും അതുപോലെ യൂട്യൂബ് റെക്കമെൻഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. മൂന്നാമത്തെ പോയിന്റ് അലോ എംബഡിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അത് നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ വീഡിയോയുടെ സെറ്റിംഗ്സിൽ തന്നെ ഉണ്ട്. ആ ഒരു അലോ എംബഡിങ് എപ്പോഴും ടിക്ക് മാർക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഗുണവും ദോഷവും എന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ടിക്ക് മാർക്കോടുകൂടി നിങ്ങൾ ആ ഒരു വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പിലോ വാട്സപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ വാട്സപ്പിൽ തന്നെ പ്ലേ ആവും. ഓക്കെ, വാട്സപ്പിൽ തന്നെ പ്ലേ ആവുമ്പോൾ അതിൽ നമുക്ക് വ്യൂസും അതിൽ വാച്ച് ടൈമും ഒന്നും കിട്ടില്ല. അത് അതിൽ തന്നെ കാണും, അവർ കാര്യം അറിയും. എന്നിട്ട് ആ വാട്സപ്പ് ഒഴിവാക്കിയിട്ട് അവർ ബാക്കോട്ട് പോകും. അപ്പോൾ നമുക്ക് അതിൽ വ്യൂസും അത് കൗണ്ട് ചെയ്യില്ല, അതുപോലെ അതിലുള്ള വാച്ച് ടൈമും കിട്ടില്ല. ആ സമയത്ത് അലോ എംബഡിങ്ങിൻ്റെ ടിക്ക് മാർക്ക് ഒഴിവാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണമെങ്കിൽ ആ വീഡിയോയിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, വാട്സപ്പ് ത്രൂ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോകും. യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ആ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ അതിൽ വ്യൂസും വാച്ച് അവർക്ക് കിട്ടും എന്നുള്ളതാണ്. അത് പുതുതായിട്ട് തുടക്കക്കാർക്ക് വളരെ ഉപയോഗമാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പോയിന്റ് എടുത്ത് പറയാൻ തുടക്കക്കാരായിട്ടുള്ളവർ ഏറ്റവും കൂടുതൽ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാനാണ് പതിവ്. അപ്പോൾ അത് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, മുമ്പത്തെ പോയിന്റിൽ പറഞ്ഞു, വീഡിയോ ആദ്യം നിങ്ങളുടെ യൂട്യൂബിൽ നിന്ന് വരുന്ന എത്ര വ്യൂവേഴ്സ് ഉണ്ടോ അവർ കണ്ട ശേഷം മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അലോ എംബഡിങ് ടിക്ക് മാർക്ക് ഒഴിവാക്കിയ ശേഷം ഷെയർ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനമാണ്. ഇനി കൂടുതൽ വ്യൂസ് ഉള്ളവരുണ്ട്, ഇതൊന്നും ടിക്ക് മാർക്കൊന്നും ഇങ്ങനെ ഒഴിവാക്കില്ല, ടിക്ക് മാർക്ക് ഇട്ടിട്ട് തന്നെ സേവ് ചെയ്ത് വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ പോവുകയാണെന്നുള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അത് ഗൂഗിളിൽ സെർച്ച് കൂടുതൽ കിട്ടും. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ പോവാൻ പല വെബ്സൈറ്റുകളിലൊക്കെ പോവാൻ ഉപകാരപ്പെടും എന്നുള്ളതാണ് ഈ ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിന് ഗുണവും ദോഷവും രണ്ടും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, അതായത് നാലാമത്തെ പോയിന്റ്, റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോസ് ഇടാതിരിക്കുക. നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് ഏതൊക്കെയുണ്ടോ അതൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് ആണ്. ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് വാട്സപ്പിലൂടെ വന്നതായിക്കോട്ടെ, മറ്റുള്ളവർ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തതായിക്കോട്ടെ, ഇതെല്ലാം നിങ്ങളുടേതല്ലാത്ത വീഡിയോസാണ്. ഇനി നിങ്ങളുടെ വീഡിയോസ് തന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അത് റീയൂസ്ഡ് ആണ്. റീയൂസ്ഡ്, റീ ആയിട്ട് വീണ്ടും യൂസ് ചെയ്തു എന്നുള്ളതാണ് ആ ഒരു പ്രോബ്ലം. അത് നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. നിങ്ങൾക്ക് നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്തായിരിക്കും റീയൂസ്ഡ് കണ്ടന്റ് എന്ന് വരിക. അപ്പോഴായിരിക്കും നിങ്ങളൊക്കെ പോയിട്ട് ഇരുന്ന് ചെക്ക് ചെയ്യുക, ഏത് വീഡിയോയ്ക്കാണാവോ, ഷോർട്സിനായിരിക്കുമോ, ഒരുപാട് കണക്കിന് വീഡിയോസ് ഇട്ടുണ്ടാവും, ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ തുടക്കക്കാർ എന്നുള്ള നിലയ്ക്ക് ഇപ്പം തന്നെ അത് നിങ്ങൾ കൺഫേം ചെയ്ത് വെക്കുക. ഞാൻ അത്തരത്തിലുള്ള വീഡിയോസ് ഇടാറില്ല. ഞാൻ ഒരു വീഡിയോ എടുത്താൽ ഒരിക്കൽ മാത്രം അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ ഒരു പ്രാവശ്യം മാത്രമേ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അഞ്ചാമത്തെ പോയിന്റ് ഡിലീറ്റിംഗ് വീഡിയോ. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ചില വീഡിയോ നമുക്ക് കൊള്ളത്തില്ല എന്ന് തോന്നിയിട്ട് അതൊന്ന് ഡിലീറ്റ് ചെയ്തേക്കാം. അല്ലെങ്കിൽ ഒരുപാട് മറ്റുള്ള വീഡിയോസൊക്കെ ഇടുന്നവർ, അതായത് റീയൂസ്ഡ് കണ്ടന്റ് ആണെന്ന് അറിഞ്ഞിട്ടും മറ്റുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇതിൽ ഒരുപാട് സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് പോകാം എന്ന് കരുതുന്നവരുമുണ്ട്. അത്തരം കൂട്ടർക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയോ? ഈ ചാനലിൽ ബൾക്കായിട്ട് വീഡിയോ ഡിലീറ്റ് ആയി പോകുമ്പോൾ ആ വീഡിയോയുടെ ആ ചാനലിൻ്റെ ഇംപ്രഷൻ പോകും. ചാനലിൻ്റെ ഗ്രോത്തിനെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ എന്തെങ്കിലും നമ്മൾ അബദ്ധവശാൽ പെട്ടെന്ന് ഒരു വീഡിയോ അപ്ലോഡായി അത് പെട്ടെന്ന് നമ്മുടെ മിസ്റ്റേക്ക് ഉണ്ട് അതിൽ എന്ന് കരുതിയിട്ട് നമുക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു വീഡിയോ നമുക്ക് അത്തരത്തിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ബൾക്ക് ബൾക്കായിട്ട് പത്ത് ഇരുപത് വീഡിയോസൊക്കെ ഒന്നിച്ച് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക, ഇത്തരം കാര്യം ചെയ്തു കഴിഞ്ഞാൽ ചാനലിൻ്റെ റീച്ചിനെ കുത്തനെ ബാധിക്കും. അങ്ങനെ റീച്ച് പൊങ്ങാതെ, അതായത് റീച്ച് വരാത്ത അവസ്ഥയിലോട്ട് മാറുന്നതായിരിക്കും ചാനൽ. കാരണം ഈ ഒരു ഇത്രയും കിട്ടിയ ഇംപ്രഷൻ, ആ വീഡിയോകൾക്കൊക്കെ കിട്ടിയിട്ടുള്ള ഇംപ്രഷൻ ഒന്നിച്ചില്ലാണ്ടാവുന്ന അവസ്ഥയാണ് ഈ ഡിലീറ്റ് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ചാനലിൽ ഇത്തരം പ്രവണത ചെയ്യാതിരിക്കാൻ നോക്കേണ്ടത്. കാരണം ഡിലീറ്റ് ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് ചാനലിൽ ഉണ്ടാവുന്നത്. പിന്നെ അത്തരം ചാനലുകളൊക്കെ ഡിലീറ്റ്, ഇത്തരം ചാനലുകളിലുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊക്കിക്കൊണ്ടുവരാൻ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. വീഡിയോസിന് വ്യൂസ് വരില്ല. വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള കാര്യം പറയുന്നത്, പിന്നീട് ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂസ് വളരെ കുറവായിരിക്കും, ഇംപ്രഷൻ യൂട്യൂബ് കൊടുക്കത്തില്ല, മറ്റുള്ളവരുടെ മുന്നിലേക്ക് റെക്കമെൻഡേഷൻ കുറയുന്നതായിരിക്കും, യൂട്യൂബ് കൊടുക്കത്തില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ വീഡിയോ ബൾക്കായിട്ട് ഡിലീറ്റ് ചെയ്യുന്നവരുടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് വീഡിയോസൊക്കെ ഇട്ടിട്ടേക്കേ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒന്നിച്ച് ഒരു ഒരു ബൾക്കായിട്ടൊന്നും വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകരുത്. ഇനി നമുക്ക് ആറാമത്തെ പോയിന്റിലേക്ക് കടക്കാം. തമ്പനിയിൽ വെക്കാതെ വീഡിയോസ് ഇടുക. തമ്പനിയിൽ വെക്കുന്നേ ഇല്ല. ഒരുപാട് വീഡിയോസ് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചാനൽ മോണിറ്റൈസുമായി ബന്ധപ്പെട്ടും ഒരുപാട് നമ്മുടെ കയ്യിൽ വർക്ക് വരുന്നതാണ്. അവരുടെ ചാനലിലൊക്കെ നോക്കുമ്പോൾ തമ്പനിയിൽ വെക്കുന്നില്ല. കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ, ഏതൊരു വ്ളോഗ് ആയിക്കോട്ടെ, തമ്പനിയിൽ ഇല്ലാണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു തമ്പനിയിൽ തന്നെ വെച്ചിട്ട് അവർ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. വീഡിയോയ്ക്ക് ഒരു പ്ലാനിങ് വേണം. വീഡിയോ തമ്പനിയിൽ, ടൈറ്റിൽ എല്ലാം എല്ലാം പ്ലാനിങ്ങോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്തു പോകാൻ. അല്ലാണ്ട് തുടക്കക്കാരാണ് എനിക്കിപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ മടിച്ചിരിക്കരുത്. നമുക്ക് സാധിക്കുന്ന പോലെ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ കൊണ്ടുവരണം. തമ്പനിയിൽ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്യേണ്ട വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നന്നായി മനസ്സിലാക്കുക. തമ്പനിയിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടുക. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കുന്നവരുടെ ഡീറ്റെയിൽ ഞാൻ തരാം. അപ്പോൾ ഒരു പേയ്മെൻ്റ് ഒക്കെ കൊടുക്കേണ്ടി വരുന്നുള്ളൂ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇനി അടുത്തതാണ് സെവൻ പോയിന്റിൽ പറയുന്നത് മെറ്റാ ഡാറ്റ. മെറ്റാ ഡാറ്റ എന്താണെന്ന് വെച്ചാൽ ടൈറ്റില്, ഡിസ്ക്രിപ്ഷൻ, ടാഗ്, ഇതെല്ലാം ഒരു മെറ്റാ ഡാറ്റ. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ടൈറ്റിൽ, ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എന്തിനെ കുറിച്ചിട്ടാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ എഴുതുക. ഡിസ്ക്രിപ്ഷനിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സെർച്ചിങ് പോയിന്റുകൾ, സെർച്ച് ചെയ്യാൻ how to make chicken biryani, how to make how to make Kerala favourite chicken biryani, ഇത്തരത്തിലുള്ള കീവേഡുകൾ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റും. അത് വൺ ബൈ വൺ ബൈ ആയിട്ട് കൊടുക്കണം എന്നുള്ളൂ. കോമ ഇട്ടിട്ട് കൊടുക്കണ്ട, വൺ ബൈ വൺ ബൈ ആയിട്ട് താഴെ താഴെ ഇങ്ങനെ കൊടുത്തു പോവാം. അതെല്ലാം ഒരു മെറ്റാ ഡാറ്റ. അത് ടൈറ്റിൽ ശ്രദ്ധിക്കണം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ശ്രദ്ധിക്കണം, ടാഗുകൾ ശ്രദ്ധിക്കണം, അതിലുള്ള സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം വീഡിയോയുടെ താഴെ വരുന്ന എല്ലാം ശ്രദ്ധിക്കണം. അതൊരു മെറ്റാ ഡാറ്റ എന്ന് പറയാൻ കാര്യം അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്താലാണ് നമ്മുടെ വീഡിയോ കൂടുതൽ റാങ്കിങ്ങിലേക്ക് പോവുള്ളൂ. അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എട്ടാമത്തെ പോയിന്റിലേക്ക് കിടക്കാം, എൻഡ് സ്ക്രീൻ. എൻഡ് സ്ക്രീൻ വെക്കാതെ പലവരും വീഡിയോസ് ഇടും. വീഡിയോയുടെ ലാസ്റ്റ് വരുന്ന ഒരു ചെറിയൊരു കോളം പോലെ കാണും എൻഡ് സ്ക്രീൻ. ഇത് വെക്കുന്നതിന് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ? ഈ എൻഡ് സ്ക്രീൻ വെക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അതിലോട്ട് മറ്റുള്ള വീഡിയോയിലോട്ട് ആളുകൾ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മറ്റുള്ള വീഡിയോ റൺ ചെയ്യപ്പെടും. അതിനാണ് നമ്മൾ എൻഡ് സ്ക്രീൻ വെക്കുന്നത്. ഇപ്പോൾ ഒരു വീഡിയോ ഞാനിപ്പോൾ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടു ഒരു വീഡിയോ പറയാണ് വെക്കുക. ആ മോണിറ്റൈസേഷൻ എങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇനി എങ്ങനെയാണ് ഡോളർ കിട്ടുന്നു എന്നുള്ള അടുത്ത വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻഡ് സ്ക്രീൻ വെക്കുമ്പോൾ ഈ മോണിറ്റൈസേഷൻ്റെ ഒരു വ്യക്തി എങ്ങനെയാണ് ഡോളർ കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി ആ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യും. അതാണ് നമ്മൾ എൻഡ് സ്ക്രീൻ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഒരു വീഡിയോ എന്തുമായി റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ പറയുന്നത് അതിൻ്റെ ബേസ് ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെയുള്ള ഒരു വീഡിയോ വേണം എൻഡ് സ്ക്രീൻ വെക്കാൻ. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ഓഡിയൻസിന് കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോസും കൂടിയായിരിക്കണം എൻഡ് സ്ക്രീൻ വെക്കേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റാണ് നമ്മൾക്ക് കമ്മ്യൂണിറ്റി ടാബ്. ഇത് ഒരുപാട് പേര് മിസ് ചെയ്യുന്ന കാര്യമാണ്. അതായത് ഒമ്പതാമത്തെ പോയിന്റാണിത്, കമ്മ്യൂണിറ്റി ടാബ്. ഇതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. കമ്മ്യൂണിറ്റി ടാബിൽ എങ്ങനെ വീഡിയോസ് ഇടണം, എങ്ങനെയാണ് അതിൻ്റെ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ലിങ്ക് അപ്ലൈ ചെയ്യേണ്ടത്, പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ലിങ്ക് അപ്ലൈ ചെയ്യാനാണ് കൂടുതൽ വ്യൂസ് വരുള്ളൂ കേട്ടോ. അതുപോലെ അതിൻ്റെ താഴെ കമൻ്റൊക്കെ വരും. അതെങ്ങനെയാണ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാബ് വെക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ആ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നോക്കി പഠിക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞാൻ എന്തൊക്കെയാണ് അതിൽ ഉപയോഗപ്പെടുത്തേണ്ടത് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയി വിവരിച്ചിട്ടുണ്ട്. ആ വീഡിയോ നോക്കിയിട്ട് തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമ്മ്യൂണിറ്റി ടാബ് യൂസ് ചെയ്യണം. അതിൽ നിരന്തരം നിങ്ങളുടെ ഫാമിലിയെ എൻഗേജഡ് ആക്കുമ്പോഴാണ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റീച്ച് കിട്ടുക. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഒരു വീഡിയോയ്ക്കൊക്കെ താഴെ വരുന്ന കമൻറ്റിന് റിപ്ലൈ കൊടുക്കണം. നിങ്ങൾ എപ്പോഴും റിപ്ലൈ കൊടുക്കുക, അല്ലാണ്ട് സബ് സബും അങ്ങോട്ട് സബ് ഇങ്ങോട്ട് കൂട്ടി ചെയ്യുക അങ്ങനെയല്ല പറയേണ്ടത്. ആ കമൻറ്റ് അവർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കുക, അവരായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കണം. ഓക്കെ, അത് പ്രത്യേകം ബിഗിനറായിട്ടുള്ളവർ ശ്രദ്ധിക്കണം. പിന്നെ പത്താമത്തെ പോയിന്റ് വളരെ അഭികാമ്യമായിട്ടുള്ളൊരു പോയിന്റാണ് നമ്മുടെ ടൈം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു ടൈമുണ്ട്. അത് ആ ടൈം എങ്ങനെ മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ടൈം മനസ്സിലാക്കാൻ വേണ്ടി എപ്പോഴാണ് ഓഡിയൻസ് എൻഗേജ്ഡ് ആക്കി ഇരിക്കുന്നത് എന്നുള്ള ഗ്രാഫൊക്കെ യൂട്യൂബ് തന്നെ തരുന്നുണ്ട്. പക്ഷെ അത് തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അത് ഏകദേശം ഒരു ആവറേജ് നിങ്ങളുടെ വ്യൂവേഴ്സ് ഏതൊക്കെ ടൈമിലാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരികയാണ് യൂട്യൂബ്. അതല്ല, നിങ്ങൾ ഓരോ ടൈം വീഡിയോസ് ഇട്ട് നോക്കുക. ഒരു ബിഗിനർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ടൈം രണ്ട് മണിക്ക് ഇടുക, രണ്ടരയ്ക്ക് ഇടുക, നാല് മണിക്ക് ഇടുക, നാലര, അഞ്ച്, ആറ് മണി, ഏഴ്, എട്ട്, എട്ടര, ഒമ്പത് മണി, ഈ ടൈമുകളിലൊക്കെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ ഇതിലൊക്കെ ഏത് വീഡിയോസിലാണ് ഏറ്റവും കൂടുതൽ റീച്ച് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇവരെല്ലാം ഏത് ടൈമിൽ വരുന്നു എന്നുള്ളൊരു ലോജിക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം.
അപ്പോൾ ആ ടൈമിലൊക്കെ എന്താ വെച്ചാൽ ഇവർ ഏറ്റവും കൂടുതൽ റെസ്റ്റുള്ള ടൈമായിരിക്കും. ഈ സമയം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിലോട്ട് ക്ലിക്ക് കൂടുതൽ വരും, ഇതിലൂടെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കയറും. ഇങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ആ കണ്ടന്റുമായി ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുന്നിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഫാമിലി ബിൽഡാകുന്നത്. നമ്മുടെ അടുത്തൊരു കണ്ടന്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഫാമിലി കൂടുതലും നമ്മളെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്. ഈ വക കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് യൂട്യൂബിൽ പ്രവർത്തിക്കണം. അല്ലാണ്ട് യൂട്യൂബിൽ ചടപടാന്ന് വീഡിയോസ് തോന്നുന്ന സമയത്തൊക്കെ ഇട്ട് കുറേ വീഡിയോ ഇട്ട് എന്നിട്ട് ഒന്നും എനിക്ക് വ്യൂസ് കയറുന്നില്ല, ഞാൻ ചെയ്യേണ്ട പണി ഒന്നും ചെയ്തിട്ടില്ല, അതാദ്യം മനസ്സിലാകണില്ല. ഞാൻ കുറേ വീഡിയോ ഇട്ടു, ഇരുന്നൂറ് മുന്നൂറൊക്കെ വീഡിയോ ഇട്ടു, എനിക്ക് റീച്ച് കിട്ടുന്നില്ല. പക്ഷെ ആ വീഡിയോയിൽ എന്താണ് പ്രോബ്ലം, എനിക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത്, അവിടെ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടില്ല, മെറ്റാ ഡാറ്റ നോക്കിയിട്ടില്ല, തമ്പനിയിൽ വെച്ചിട്ടില്ല, കറക്റ്റ് ടൈമിനാണോ ഇടുന്നത് അത് ചെയ്തിട്ടില്ല, എന്നാൽ കാണുമെന്നുള്ളവർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടോ അതും ചെയ്തിട്ടുണ്ടായില്ല. നമ്മളൊന്നും ഇങ്ങനെ മെനക്കെട്ടില്ല, പക്ഷെ യൂട്യൂബ് എനിക്ക് കൊണ്ടുതരണം. ഇങ്ങനെയാണ് ഒരുപാട് പേര് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് വിജയം കൈവരിക്കാൻ പറ്റും. വിജയിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്, അല്ലാണ്ട് ആരും കൊണ്ടുവന്ന് തരുന്ന ഒരു സമ്പ്രദായം അല്ലത്. ഇത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്യുക. യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കുറേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മിസ് ചെയ്യാണ്ട് കാണുക. എങ്ങനെ ഇതിൽ എ ടു സെഡ് പൈസ വരുന്ന കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഇതെല്ലാം അറിഞ്ഞിരിക്കണം. എല്ലാ കാര്യങ്ങളും യൂട്യൂബിനെ കുറിച്ച് നമ്മൾ പഠിച്ച് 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 തന്നെയാണ് യൂട്യൂബിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുള്ളൂ. അല്ലാണ്ട് നമ്മൾ മിണ്ടാണ്ടിരുന്നാൽ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാലൊന്നും ഒരിക്കലും ഇതിലൊന്നും ആക്റ്റീവായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. എപ്പോഴും ഞാൻ പറയും, ഒരു മോട്ടിവേറ്റുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ നമ്മളിതിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. പല ഇവിടുന്ന് തളർത്താൻ നോക്കും, തളരാതെ തന്നെ മുന്നോട്ട് പോകണം. എൻ്റെ വീഡിയോ കാണുന്ന ഫാമിലിക്ക് എന്തായാലും അറിയാം തളരാതെ മുന്നോട്ട് പോകണം എന്നുള്ളത്. ഞാൻ ഏതൊരു വീഡിയോ പറയുമ്പോഴും ഇത് പറയും, മോട്ടിവേഷൻ തരും. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് സാധിക്കും, ഈ ഒരു മനസ്സുണ്ടാവണം എപ്പോഴും. നമ്മളെ കൊണ്ട് സാധിക്കണോണ്ടാണല്ലോ നമ്മൾ യൂട്യൂബിലോട്ട് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.